ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമായിട്ടിരിക്കണം കേട്ടാ. ഞാനേ കുറച്ച് ദിവസമായി ഒരു വിഷയവുമായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സബ്ജക്റ്റായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നം എന്ന് വിചാരിക്കണം. അപ്പോൾ ഞാൻ യൂട്യൂബൊക്കെ എടുത്ത് നോക്കുമ്പോഴേക്കും അതിൽ ഒരുപാട് പേര് നല്ല ഗ്രാഹ്യമായ അറിവുള്ളവർ ഇതിനെക്കുറിച്ച് സംസാരിക്കാനൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് റിയാക്ഷൻ വീഡിയോസിൽ ഒരുപാട് പേരെ ഉണ്ട്. അവരൊത്തിരി നേരം ഹോംവർക്ക് ചെയ്തിട്ട് പനിയായിരുന്നു, അത് കാരണം ആ സൗണ്ടൊക്കെ ഇടയ്ക്ക് പോണത് ക്ഷമിക്കണേ. അപ്പോൾ റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഞാൻ അത്രയൊക്കെ സീരിയസ് ആയിട്ട് പറഞ്ഞു വരുമ്പോൾ കുളമാകും. അത് കാരണം ഞാൻ എൻ്റേതായ പ്രായത്തിലുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നമ്മളെപ്പോലെ സാധാരണ സംസാരിക്കുന്ന രീതിയിലുള്ളവർ, അവർക്ക് വേണ്ടിയിട്ടും അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലാതെ ഒരുപാട് ഇങ്ങനെ പാ നമ്മുടെ ബുക്കിലൊക്കെ പറയില്ലേ, ബുക്കിലൊക്കെ പഠിച്ച വഴി അതേപോലെ പറയാനും കേൾക്കാനൊക്കെ താല്പര്യമുള്ളവർ അങ്ങനെയുള്ള യൂട്യൂബൊക്കെ കണ്ട വീഡിയോസൊക്കെ കണ്ടോട്ടാ. ഞാൻ സാധാരണ ഒരു വീട്ടിലിരുന്ന് ഒരാൾ സംസാരിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ മുമ്പിൽ ഒരാളിരിക്കുന്ന പോലെ ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കൃഷ്ണകുമാർ, അതായത് സിനിമാ നടനും പിന്നെ സീരിയൽ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവനായ കൃഷ്ണകുമാറിൻ്റെ മകൾ ഓസി ഓസി എന്ന് ചാനലുണ്ട്, diya krishna എന്ന് പേര്. അവരുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നവർ മൂന്ന് പെൺകുട്ടികളുണ്ട്. ആ മൂന്ന് പെൺകുട്ടികൾ ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്ന് അറുപത്തഞ്ച് ലക്ഷം രൂപ അടുപ്പിച്ച് പൈസ അടിച്ചു മാറ്റി എന്നുള്ളൊരു കേസുകളൊക്കെ ഉണ്ട്. തെറ്റേത് ഭാഗത്താണെന്ന് നമുക്ക് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഈ ഒരു കാര്യത്തിൽ ഞാൻ കൃഷ്ണകുമാറിൻ്റെയും അവരുടെ ഫാമിലിയുടെ ദിയാകൃഷ്ണയുടെ ഭാഗത്ത് തന്നെയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചറിയാമോ, നമ്മൾ ഒരു തെറ്റ് ചെയ്താൽ അത് തെറ്റ് അംഗീകരിക്കുക, അതിനുള്ള പ്രായശ്ചിത്തം ചെയ്യുക, അങ്ങനെയാണ് അല്ലേ? അവരെ സ്ഥാപനത്തിൽ diya krishna ചെറുതായിട്ട് തുടങ്ങിയ ഒരു ബിസിനസ്സാണ്. ദിയാകൃഷ്ണയുടെ ആ ബിസിനസ് പെട്ടെന്ന് വളർന്നു. ആ പെട്ടെന്ന് വളർന്ന വളർച്ചയിൽ ദിയാകൃഷ്ണയ്ക്ക് ആ വളർച്ചയോട് അനു അനുബന്ധിച്ച് ആ ബിസിനസ്സിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, അല്ലെങ്കിൽ സ്റ്റാഫിനെ മാറ്റണതോ മറ്റുള്ള കാര്യങ്ങളോ മാനേജറെ നിയമിക്കണതോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. കാരണം അതിന് ആ ഒരു സ്ഥാപനത്തിൽ മൂന്ന് പെൺകുട്ടികൾ ജോലി ചെയ്യുന്നു, അവർ വിശ്വസിച്ചു ആ സ്ഥാപനം ഏൽപ്പിക്കുന്നു. അതേപോലെ തന്നെ ദിയാകൃഷ്ണയുടെ വിവാഹം വരുന്നു, അതിൽ പ്രഗ്നൻ്റ് ആകുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും ഇപ്പോൾ പുരുഷന്മാർക്കും അറിയാം, ഒരു സ്ത്രീ ഗർഭിണിയായി കഴിയുമ്പോൾ അത് മോർണിംഗ് മോർണിംഗ് സിക്നസ് അല്ലെങ്കിൽ വൊമിറ്റിങ്, നമുക്ക് പിന്നെ വേറെ ഒന്നിലും ഒരു താല്പര്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെയായിരുന്നു ദിയാകൃഷ്ണക്കെന്ന് പറയണത്. വൊമിറ്റിങ്ങും തളർച്ചയും പിന്നെ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ വിട്ടാൽ വീട്, അത് നമ്മളവരെ ചാനൽസ് അവർക്ക് എല്ലാവർക്കും ആ വീട്ടിലെല്ലാവർക്കും യൂട്യൂബ് ചാനലുള്ളതാണ്, അതിൽ കൂടിയൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരുന്നതാണ്. അവർ അവർ ആ സ്ഥാപനത്തിൽ വന്നിരുന്ന് ഒരുപാട് പേര് ആഭരണങ്ങളെല്ലാം, അതായത് ഗോൾഡല്ല, ഗോൾഡെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ആഭരണങ്ങളാണ് അവിടെ വിറ്റുകൊണ്ടിരുന്നത്. അപ്പോൾ അത് അത്ര നല്ല ക്വാളിറ്റി ഉള്ളതായതുകൊണ്ട് തന്നെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് പേര് അത് വന്ന് വാങ്ങിക്കാറുണ്ടായിരുന്നു. അവിടെ ടേബിളിൻ്റെ മുകളിൽ ഒരു ഗൂഗിൾ പേൻ്റെ സ്കാനർ ഉണ്ടായിരുന്നു. ആരെങ്കിലുമൊക്കെ വന്നിട്ട് നമ്മൾ അവരവിടെ നിന്ന് ആഭരണങ്ങൾ വാങ്ങിക്കുമ്പോൾ അവർ പറയും ഗൂഗിൾ പേയിൽ സ്കാൻ ചെയ്യേണ്ട, എൻ്റെ മൊബൈലിൽ സ്കാൻ ചെയ്യാൻ പറയും. അങ്ങനെ ആ സ്റ്റാഫിലെ തന്നെ ആ മൂന്ന് പെൺകുട്ടികൾ ഒരാളുടെ ഏതെങ്കിലും പെൺകുട്ടിയുടെ മൊബൈൽ കാണിച്ചു കൊടുക്കും. അതിൽ നിന്ന് സ്കാൻ സ്കാനറിൽ അവർ സ്കാൻ ചെയ്ത് ക്യാഷ് പേ ചെയ്തിട്ട് അവർ പോവുകയും ചെയ്തു. ഈ ക്യാഷ് പോയിരുന്നത് എല്ലാം ഈ പെൺകുട്ടികളുടെ അക്കൗണ്ടിലേക്ക് തന്നെയായിരുന്നു, അല്ലാതെ ദിയാകൃഷ്ണയുടെ ആയിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം ദിയാകൃഷ്ണയുടെ അനിയത്തി ഇവിടെ കൂട്ടുകാരികൾ അവിടെ ചെന്ന് ആഭരണങ്ങൾ എടുക്കാൻ ചെന്നു. ആഭരണങ്ങൾ വാങ്ങിക്കാൻ നേരത്ത് അവർ സ്കാൻ ചെയ്യാൻ പോയപ്പോൾ ക്യു ആർ കോഡ് അതിൽ ചെയ്യണ്ട, എൻ്റെ മൊബൈലിൽ ചെയ്തോളൂ എന്ന് പറഞ്ഞ് മൊബൈലിലെ സ്കാനർ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർക്ക് നല്ല അറിവും വിവരമുള്ള കുട്ടികളാണ്, പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും. അപ്പോൾ അവർക്ക് പെട്ടെന്ന് എന്തോ ഒരു ഡൗട്ട് തോന്നിയിട്ട് അവർ നേരെ ദിയാകൃഷ്ണനോട് ചോദിച്ചു, എന്താ നിങ്ങളുടെ സ്കാനർ അവിടെ ഇരിക്കുന്ന സ്കാനർ വർക്ക് ചെയ്യുന്നില്ലെന്ന് ചോദിച്ചു. വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, എന്താണെന്ന് ചോദിച്ചു. പിന്നെ ഞങ്ങളിപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ പൈസ അക്കൗണ്ടിലേക്ക് വന്നാന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് അവർ അക്കൗണ്ടിൽ നോക്കുമ്പോൾ ആ വാങ്ങിച്ച ആ ഐറ്റംസിനൊന്നും വന്നിട്ടില്ല. അങ്ങനെ അവർ സ്റ്റാഫിനോട് ചോദിക്കുന്നു. ആ പെൺകുട്ടികൾക്ക് മനസ്സിലായി, പിടിക്കപ്പെടുമെന്ന് മനസ്സിലായി. അവർ അന്ന് തന്നെ മൂന്ന് പേര് ഒരേ സമയം റിസൈൻ ചെയ്യണേ അവിടെ. അപ്പോൾ അവർക്ക് മനസ്സിലായി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇവരെല്ലാം സോഷ്യൽ മീഡിയയിൽ ഇരിക്കണുണ്ട്. diyakrishna ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടു, ആരെങ്കിലും ഇതുപോലെ ഫോണിൽ സ്കാനറിൽ കൂടി പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് എനിക്ക് മെസ്സേജ് ഇടൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാർ മെസ്സേജ് ഇട്ടു, ഞങ്ങളിങ്ങനെ ഫോണിൽ നിന്നാണ് സ്കാൻ ചെയ്ത് പൈസ അടച്ചതേക്കണമെന്നും പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് മനസ്സിലായി ഞങ്ങൾ പറ്റിക്കപ്പെട്ടു എന്ന്. പറ്റിക്കപ്പെട്ട ഏത് മനുഷ്യനും പ്രതികരിക്കുന്നത് എങ്ങനെയാണ്? പറ്റിക്കപ്പെടുക എന്നുള്ളതാണ്. അത് പൈസ പോയി എന്നുള്ളത് ഏറ്റവും വലിയ പ്രശ്നമാണ് കേട്ടോ, ഇല്ലെന്നല്ല. പക്ഷെ നമ്മളെ ഒരാൾ നമ്മൾ വിശ്വസിച്ചേൽപ്പിച്ച ഒരു സ്ഥാപനത്തിൽ അവർ തന്നെ നമ്മളെ പറ്റിക്കുന്നു എന്ന് പറയുമ്പോൾ അത് സഹിക്കാൻ പറ്റില്ല, അതെല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ അവർ വിളിച്ച് സംസാരിച്ചു. പക്ഷെ അവർ കുറച്ചും കൂടി മാന്യമായ ഭാഷ സംസാരിക്കുന്നവരെ, നമ്മളെപ്പോലെ സാധാരണ ഒരു വീട്ടുകാരൊക്കെ ആണെങ്കിൽ ചെന്ന് ചിലപ്പോൾ നമ്മുടെ ആൺകുട്ടികളോ പെൺകുട്ടികളാണെങ്കിലും വീട്ടിൽ ചെന്ന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കും. ഇവർ അറ്റ്ലീസ്റ്റ് സംസാരിച്ചു, ചോദിച്ചു, പൈസയുടെ കേസും എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചോദിച്ചു. അതിൻ്റെ എല്ലാ വീഡിയോസും മറ്റുള്ള യൂട്യൂബിൽ എല്ലാത്തിലും ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാം. അവർ വിളിച്ചു ചോദിക്കുന്നു, അവർ സമ്മതിക്കുന്നു ഞങ്ങൾ പൈസ എടുത്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ ദിയാകൃഷ്ണയുടെ ഫ്ലാറ്റിലേക്ക് വരാൻ പറയുന്നു. ദിയാകൃഷ്ണയുടെ ഫ്ലാറ്റിൽ വന്ന് താഴെ അവിടെ സി സി ക്യാമറയൊക്കെ ഉണ്ട്, അവിടെ വന്നിരുന്ന് സംസാരിക്കുന്നു. അവർ പറഞ്ഞു ഞങ്ങൾ എടുത്തു പോയി മാം എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു ഒരു ആൾക്കൂട്ടം, ഒരു ഫ്ലാറ്റിന് താഴെ ഒരു ആൾക്കൂട്ടം വരുമ്പോൾ ആ ഫ്ലാറ്റിലുള്ളവർക്കെല്ലാം അതൊരു പ്രശ്നമാവും. അപ്പോൾ അവിടെയുള്ളവർ പറയും ഇവിടെ ഇങ്ങനെ ആൾ കൂടിയ പ്രശ്നമാണെന്ന് പറയും, സ്വാഭാവികം. അങ്ങനെ അവർ നേരെ കൃഷ്ണകുമാറിൻ്റെ ഒരു കമ്പനിയുടെ സ്ഥലത്തേക്ക് പോകുന്നു. അവർ പോകുന്നത് എങ്ങനെ? രണ്ട് കുട്ടികളെ ahana krishna, അതായത് കൃഷ്ണകുമാറിൻ്റെ മൂത്ത മകള് അഹാന കൃഷ്ണയുടെ കാറിൽ അഹാന കാർ ഓടിച്ചു പോകുന്നു. പിന്നെ ഒരാളുടെ ഒരാളെ മറ്റേ അമ്മ സിന്ധു കൃഷ്ണയുടെ കാറിൽ പോകുന്നു. പിന്നെ ഭർത്താവ് രണ്ടുപേരും എന്തോ, ഒരാൾ കല്യാണം കഴിച്ചിട്ടില്ല, ഒരാളുണ്ട്. ഒരാളുടെ ഭർത്താവ് വിദേശത്താണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അയാൾ സ്കൂട്ടറിൽ പോകുന്നു. അങ്ങനെ ചെന്ന് അവരവരെ ആ ഫ്ലാറ്റിൽ ചെല്ലുന്നതും അവരവിടെ ഇരുത്തി സംസാരിക്കുന്നതെല്ലാം അവർ വീഡിയോ, കൃഷ്ണകുമാറിൻ്റെ വീട്ടുകാർ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാരണം ഇത് കറങ്ങി തിരിഞ്ഞ് ഇവരിവരെ എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്നുള്ള രീതിയിൽ വരുമെന്ന് അറിയാവുന്നതുകൊണ്ടാണോന്നറിയില്ല, ആ കുട്ടികൾ നല്ല ഭംഗിയായിട്ട് തന്നെ അവർ ഇരുത്തി സംസാരിക്കുന്നതും അവർ ആ സംസാ അതിലൂടെ തന്നെ പറയുന്നുണ്ട് ഞങ്ങൾക്ക് പറ്റിപ്പോയി ചെയ്തും എല്ലാ കൃത്യമായ വിവരങ്ങൾ യൂട്യൂബിൽ ന്യൂസിലൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ സമ്മതിച്ചു, ഞങ്ങൾ പൈസ എടുത്തു എന്ന് പറഞ്ഞു. എന്നിട്ട് എട്ട് ലക്ഷം രൂപ തിരിച്ചു കൊടുത്ത്. നമ്മൾ ആരെങ്കിലും തെറ്റുകൾ ചെയ്യാതെ നമ്മൾ ആരെങ്കിലും പൈസ തിരിച്ചു കൊടുക്കും? അവർ പൈസ തിരിച്ചു കൊടുത്തു, അപ്പോൾ അതിലത്തേത് മനസ്സിലാവും. എങ്കിലും കൃഷ്ണകുമാറിൻ്റെയും വീട്ടുകാരെയും ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത് അവർക്ക് നാല് പെൺകുട്ടികളാണ്. ആ പെൺകുട്ടികളുടെ വളർത്തിക്കൊണ്ടുവന്ന ഒരു അച്ഛനും അമ്മയുടെ മാനസികാവസ്ഥ എല്ലാവർക്കും അറിയാൻ പറ്റും. കാരണം അതേപോലെ തന്നെയാണ് ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന മൂന്ന് പേരും. അവരെ എന്തെങ്കിലും ഒരു സാമ്പത്തിക പ്രശ്നം കാരണം അവർ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തി, തെറ്റുകൾ തിരു അവർ ക്ഷമിക്കാനും പക്ഷെ പൈസ തിരിച്ചു തരണം എന്നുള്ള രീതിയിലേക്ക് അവർ സംസാരിച്ചു. അവരുടെ കയ്യിൽ നിന്ന് മാക്സിമം എട്ട് ലക്ഷം കിട്ടി, ഇനി ഒരു പതിനഞ്ച് ലക്ഷം കൂടി അവർ തരാമെന്നുള്ള രീതിയിൽ ഒരു പേപ്പറിൽ എഴുതി അവർ കൊടുത്തിട്ട് അവർ പോകുന്നതെല്ലാം സി അവർ ക്യാമറ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ പറ്റിപ്പോയി, തെറ്റ് പറ്റിപ്പോയി എന്നെല്ലാം അവർ പറയുന്നുണ്ട്. ഈ പൈസ ഒരാൾ പോയി കാറ് വാങ്ങിച്ച്, ഒരാൾ പോയി വീട് വെച്ച്, ഒരാൾ ഗോൾഡ് വാങ്ങി. ആ ഗോൾഡ് കൊണ്ടുപോയി പണയം വെച്ചിട്ടാണ് വേഗം കൊണ്ടുപോയി എട്ട് ലക്ഷം രൂപ കൊണ്ടുവന്ന് കൊടുത്തത്. നമ്മൾ ആരെങ്കിലും തെറ്റിയാണ്ട് കൊണ്ടുവന്ന് പൈസ തിരിച്ചു കൊടുക്കുമോ? ഇല്ലല്ലോ. അപ്പം തെറ്റുകൾ സംഭവിച്ചു, അത് അവർ തിരുത്താനും അല്ലെങ്കിൽ ക്ഷമിക്കാനും തയ്യാറായ രീതിയിൽ കിട്ടുന്ന പൈസ പോരട്ടെ എന്നുള്ള രീതിയിൽ കൃഷ്ണകുമാറിൻ്റെ കുടുംബം എന്തായാലും പറ്റിപ്പോയി, ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ഓർത്ത് അവർ അങ്ങനെ കേസ് കൊടുക്കാതെ ഇവരെ വീഡിയോസൊന്നും പുറത്ത് വിടാതെ ഇവർ തമ്മിൽ ഒരു സെറ്റിൽ ചെയ്ത് ഒപ്പിട്ട് ഇവർ പോയി. പക്ഷേ പിറ്റേ ദിവസം മീഡിയക്കാരുടെ മുമ്പിൽ ഈ മൂന്ന് പെൺകുട്ടികളും വന്നിട്ട് diya krishna പറഞ്ഞിട്ടാണ് അവരെ അക്കൗണ്ടിലേക്ക് പൈസ അവർ വാങ്ങിയത്. ആ പൈസ സി സി ക്യാമറ ഇല്ലാത്ത സ്ഥലത്ത് വന്ന് ദിയയോ ദിയയുടെ ഡ്രൈവറോ ആരെങ്കിലും വന്ന് ഈ പൈസ വാങ്ങിക്കൊണ്ട് പോകും എന്നെല്ലാം പറഞ്ഞ് ഒരു മാധ്യമപ്രവർത്തകർക്ക് നേരെ ഒരു ഇൻ്റർവ്യൂ അങ്ങോട്ട് കൊടുത്തു. ഇത് കേട്ട് കുറേ പേര് ശരിയാണ്, കാരണം ഇവരെ കളിയാക്കി ഞങ്ങൾ കൃഷ്ണകുമാർ ഓൾറെഡി തന്നെ നല്ല സജീവമായിട്ട് ഉള്ള ആളാണ്. അതുപോലെ തന്നെ ജാതിപരമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ നേരത്തെ അവർ ഇഷ്യൂ ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ജാതീയപരമായിട്ട് ആക്ഷേപിച്ചു. പിന്നെ ഇങ്ങനെ ഏത് സ്ഥലത്താണ് കൊടുത്താൽ അടി കിട്ടുന്ന ആ ഒരു എന്താ പറയുക സബ്ജക്റ്റ് എടുത്തിട്ട് ഇവർക്ക് നേരെ നേരെ തിരിഞ്ഞു. ഇത് ഒരു രാഷ്ട്രീയ രാഷ്ട്രീയമോ ജാതിയോ ഒന്നും പറയേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ രീതിയിൽ സാധാരണക്കാരും ചിന്തിച്ചേ, നമ്മുടെ കഷ്ടപ്പെട്ട് നമ്മളൊരു സ്ഥാപനം നടത്തി അവിടെ വിശ്വസിച്ച് ഒരു പണിക്ക ജോലിക്കാരെ നിർത്തിയിട്ട് അവർ ഓരോ ഓരോ സ്ഥലത്തും മുതലാളികൾ തൊഴിലാളികളോട് ചെയ്യണം നമുക്ക് കണ്ടാൽ തന്നെ പേടിയാവും. കാരണം അത്രമാത്രം ഉപദ്രവിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റമുള്ളവരുണ്ട്. അതൊക്കെ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടെ diyakrishna ആ സ്ഥാപനത്തിലേക്ക് തന്നെ പോകുന്നത് കുറവാണ്. കാരണം ദിയയുടെ അവസ്ഥ അതായിരുന്നു. അപ്പോൾ അത്രയും ഫ്രീ ആയിട്ട് അവരെ വിട്ടിട്ട് അവരത് കക്കുക എന്ന് പറയണത് കള്ളത്തരം തന്നെയാണ്. അവരപ്പോൾ കള്ളികൾ തന്നെ പറയാൻ പറ്റുള്ളൂ അല്ലേ? നമുക്കൊന്നും പറയാൻ, നമുക്കതിനകത്ത് യാതൊരു രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ദിയ തന്നെ പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ വേറൊരു ജാതിയാണ്, എൻ്റെ അമ്മ ഒരു ജാതിയാണ്, എൻ്റെ ഭർത്താവ് വേറൊരു ജാതിയാണ്.
ഏറ്റുമാറും പറയുന്നുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ ജാതി നോക്കാറേയില്ല, ഇനി കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടികൾ വേറെ മതസ്ഥ നിന്നാണ് വന്നതെന്നല്ലോ അറിയില്ല എന്ന് വരെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ജാതിയും മതവും പൊളിറ്റിക്സും ഒന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. നമ്മൾ സ്ഥാപനത്തിൽ നിന്ന ഒരാളെ നമ്മൾ പറ്റിക്കുമ്പോൾ നമ്മൾ പ്രതികരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ അവർ ചെയ്തിട്ടുള്ളൂ. തട്ടി അതിനെ അവരെ തട്ടിക്കൊണ്ടുപോയി ഒരുപാട് ന്യൂസ്, ഫേക്ക് ന്യൂസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ കാണുമ്പോൾ ഈ ഇങ്ങനെയുള്ള മനുഷ്യരുണ്ടാകുന്ന ഓർക്കണേ, നമ്മൾ വ്യക്തമായി തട്ടിപ്പാണെന്നുള്ളത് മനസ്സിലായി എല്ലാവർക്കും. മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? ഏറ്റു പറയുക, അത്രയേ ഉള്ളൂ. അവരത് ക്ഷമിക്കാൻ തയ്യാറായതുകൊണ്ടാണ് കേസ് കൊടുക്കാണ്ടിരുന്നത്. പക്ഷേ ഇവർ കൊണ്ട് കേസ് കൊടുക്കേണ്ടി വന്നപ്പോൾ മാധ്യമപ്രവർത്തകർക്ക് കേസ് ഇന്റർവ്യൂ കൊടുക്കത്തപ്പോൾ ഇവർ കൊണ്ട് കേസ് കൊടുത്തു. ഇവർക്ക് അവർ ഞങ്ങൾ ഈ കുട്ടികളൊന്നും ചെയ്യാതെയാണ് ഇവരോട് ക്വസ്റ്റ്യൻ ചോദിച്ചത്. കാരണം അവരെ സ്ഥാപനത്തിൽ നിന്നൊരു മോഷണം നടന്നപ്പോൾ അത് ചോദിക്കേണ്ട കടമ അവർക്കുണ്ട്, എന്നാലല്ലേ നമുക്ക് പോലീസിൽ കേസ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതവർ ചോദിച്ചു. അപ്പോൾ അതിനെ തട്ടിക്കൊണ്ടുപോയി അങ്ങനെ ഒരുപാട് കേസ് കൊടുത്ത് നേരെ ഉൾട്ടാനടിച്ച് വാദി പ്രതിയായ മട്ടിലെ. അതിലുപരി ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ഈ കൂട്ടിക്കൊണ്ടുപോയ അവരെ ആരും ആ വീട്ടിലെ ആണുങ്ങൾ ആരും ആണുങ്ങളെന്ന് പറഞ്ഞാൽ കൃഷ്ണകുമാർ മാത്രമേ ഉള്ളൂ ആ വീട്ടിലൊരാണായിട്ട്, പിന്നെ അശ്വിൻ diyakrishna ഹസ്ബൻഡും, ഇവരാരുമല്ല ചോദ്യം ചെയ്തത്. ahana krishna ആ വീട്ടിലെ മൂത്ത പെൺകുട്ടി, അവരെത്ര മാന്യമായിട്ടാണ് അവരോട് സംസാരിച്ചത്, ചോദിച്ചത് നിങ്ങൾ എപ്പോഴാണിത് പണം അടിച്ചു മാറ്റിയത്, എല്ലാം വൃത്തിയായിട്ട് സമാധാനമായിട്ട്. അതിനുശേഷം ഫ്രൂട്ടി വെള്ളം എല്ലാം കൊടുക്കുന്നുണ്ട്. അവരിറങ്ങി പോകുന്ന വീഡിയോസും നമ്മുടെ ചാനലുകളിൽ തപ്പിക്കഴിഞ്ഞാൽ കിട്ടും. എന്നിട്ടും അവർ ഞങ്ങളെ പറ്റിച്ചു, ഞങ്ങളെ തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ പറയുന്ന ഈ നോണ ഇതെത്ര നാൾ പിടിച്ചു നിൽക്കുമെന്ന് അറിയില്ല. എങ്കിലും ഇത് ഇവരെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് മറ്റു മറ്റുള്ള കാര്യങ്ങളെല്ലാം പോലീസ് നന്നായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. ഏകദേശം രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ കറക്റ്റായിട്ടുള്ള ഒരു ഇൻഫർമേഷനൊക്കെ നമുക്ക് കിട്ടും. കേരള പോലീസ് അത്ര അറിയാലോ, സൂപ്പറാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് നമ്മൾ പറ്റിച്ചും മോഷ്ടിച്ചും ഉണ്ടാക്കുന്ന പൈസ കൊണ്ട് നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കിയാലും അതൊന്നും നേടാൻ സാധിക്കും, ഒന്നും നമുക്ക് ഒരു ഒരു ഗുണമില്ലാതെ അത് പോകും. വെറുതെ അഭിമാനം പോലും നമുക്കുണ്ടാവില്ല. നമുക്ക് പണമില്ലെങ്കിലും നമുക്ക് മറ്റുള്ള ഒരാളെ പറ്റിച്ചു എന്നുള്ള ആ ഒരു പേര് അത് നമുക്ക് കിട്ടാണ്ട് നല്ല രീതിയിൽ ജീവിച്ചു നോക്കി. അപ്പം നല്ല രീതിയിൽ നമ്മളെ ആൾക്കാരും നമ്മളെ നോക്കും. അതല്ലാതെ ഒരു അതിൽ ഒരു കുട്ടിയുടെ ഹസ്ബൻഡ് അബ്രോഡാണ്. അപ്പോൾ ആ കുട്ടി പറയുന്നുണ്ട്, എൻ്റെ ഹസ്ബൻഡ് അബ്രോഡായതുകൊണ്ട് ചിലപ്പോൾ ഒന്നര ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ ഒക്കെ എനിക്ക് അയക്കാറുണ്ട്. അതുപോലെ ബിസിനസ്സായിട്ടാണ് ഇങ്ങനെ കറക്റ്റായിട്ട് പൈസ ഒന്നല്ല രണ്ട് അതിൽ കൂടുതൽ അങ്ങനെയൊക്കെ അയക്കും എന്ന് പറയുന്നത് വല്ല ബിസിനസ്സാണെങ്കിൽ ഓക്കെ. അതല്ല ഒരു അവരോട് വർക്ക് ചെയ്യണമെങ്കിൽ എനിക്കറിയില്ല അങ്ങനെയൊക്കെ പൈസ കിട്ടുമെന്ന്. കാരണം സംതിങ് റോങ് ആയിട്ട് തോന്നണം. ബിസിനസ്സൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ വിദേശത്തെങ്കിൽ ഓക്കെ. ഞാൻ കണ്ടേക്കണ പ്രവാസികൾ വളരെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നവർക്ക് പോലും കൃത്യമായ പൈസ ഒരു പരിധി കൂടുതൽ അയക്കാൻ സാധിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് പറയുമ്പോൾ പല നുണകളും പറയുമ്പോൾ എല്ലാം കാണുന്നുണ്ട്. പണ്ട് പറയും മുകളിലിരിക്കുന്നവർ കാണുന്നതാണ്, ഇപ്പം ക്യാമറയിലെല്ലാം പതിയണുണ്ട്. അതുകൊണ്ട് ഈ ഈ കുട്ടികൾ ഏതോ ഒരു വക്കീലിൻ്റെ അടുത്ത് പോയി വേണ്ടത്ര നല്ലൊരു പിന്നെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നിട്ട് മാധ്യമപ്രവർത്തകരോട് പങ്കെടുത്തേക്കണത്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ പറയാൻ പറയുന്നത്, ഒരിക്കലും നമ്മൾ ആരെയും പറ്റിക്ക പറ്റിച്ച് നേടാമെന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല. അത് നടന്നാൽ തന്നെ അത് ശാശ്വതമാവില്ല. അപ്പോൾ വീടുമൊക്കെ ഒരാളെ പറ്റിച്ച് നേടിയിട്ട് നമ്മളതിനകത്ത് കിടന്നുറങ്ങിയിട്ട് എന്ത് സന്തോഷം കിട്ടണം. ഏട്ടാ നാല് പേരും ഒരുമിച്ച് നിന്ന് സഹോദരിക്കൊപ്പം നിന്നേന് ക്ലാപ്പ്. വളരെ സന്തോഷം സന്തോഷം തോന്നിയ ഒരു സമയം. അതുപോലെ തന്നെ കൃഷ്ണകുമാറാണെങ്കിലും നല്ല ബോൾഡായിട്ട് നിന്നൊരു ഫാദറായിട്ട് നിന്ന് അമ്മ സിന്ധു കൃഷ്ണയാണെങ്കിലും സമ്മതിച്ചു കൊടുക്കണവരെ. അവർക്ക് വീണ്ടും അടുത്ത ഒരു സബ്ജക്റ്റായിട്ട് വരാം. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഞാൻ തിരുത്തണം, എൻ്റെ സംഭാഷണമോ അല്ലെങ്കിൽ എൻ്റെ വിഷയമോ തിരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. അല്ലെങ്കിൽ അടുത്ത സബ്ജക്റ്റായിട്ട് വരാം. വീണ്ടും കാണാം.